വീടുകൾ ചുറ്റും നല്ല വീടുകളാണുള്ളത്. ഇത് കാര്യമറ്റം മൂവാറ്റുപുഴ ബസ് റൂട്ട്. മൂവാറ്റുപുഴയ്ക്ക് ഇവിടുന്ന് 7 കിലോമീറ്റർ ദൂരമുള്ളൂ. ഇത് ബസ് റൂട്ടാണ്. ഇതാണ് സ്ഥലം. 10.5 സെന്റ് സ്ഥലവും രണ്ട് നല്ല വീട്. നല്ല അടിപൊളി വീടാണ്. നല്ല ലൊക്കേഷനാണ്. പോർച്ചുണ്ട്. ഇതാണ് വീട്.
ആ, അവിടെ നമ്മൾ പോയത്. അവിടെ ചേച്ചിയുടെ വീട്ടുകാരനാ.
ഇതൊരു ബെഡ്റൂമാണ്.
ആ റോഡിന്റെ ഇടത്തെ സൈഡിൽ മുകളിലുള്ള വീടല്ലേ?
വിസിറ്റിംഗ് മുറി.
ആ,
ഇതൊരു ബാത്റൂമാണ്.
ആ.
ബാത്റൂം.
ഞാൻ പറഞ്ഞു ഇതിലെ ഹൗസിംഗ് പോകുമ്പോഴാണ് പഴയ കല്ലിങ്ങക്കട കടത്തടതോ?
താഴെ ഒരു ബെഡ്റൂമുള്ളൂ. പിന്നെ സ്റ്റെയർ കയറി മുകളിലേക്ക് പോകുമ്പോഴാണ്
ഈ ബസ്സൊക്കെ കയറുന്നതിന്റെ അടുത്ത് വരെ പോണം.
മറ്റുള്ള മുറികളും കിച്ചണും എല്ലാം ഉള്ളത്.
ബസ് ഇറങ്ങി കഴിഞ്ഞപ്പോ ഇച്ചിരി അങ്ങ് വന്നാൽ മതി.
അപ്പൊ ചിന്നമ്മ ചേച്ചിയുടെ ഒക്കെ വീട് അവിടെയല്ലേ?
പിന്നെ ചിന്നമ്മ.
നമ്മുടെ പുന്നാനത്ത് കെട്ടിച്ചേർന്ന നമ്മുടെ ബംഗാളിലെ.
ഇത് സിറ്റ് ഔട്ട്.
ഞങ്ങളുടെ വീടുവാ. പുളിന്താനത്ത് ചിന്നമ്മ.
സിറ്റ് ഔട്ടാണ്.
ആ, കുന്നപ്പിള്ളി.
ഇവിടെ ഞങ്ങളുടെ വീടും അപ്പുറം അവരുടെ വീടും. ഞങ്ങൾ ചേട്ടനനിയന്മാരാ.
ആ, ചിന്നമ്മയുടെ ആങ്ങളെയല്ലേ ലോട്ടറി വിറ്റോണ്ട് നടന്ന ഒരു ഇടുക്ക് വരുത്തൊക്കെ ഉള്ള?
ഇതൊരു ബെഡ്റൂമാണ്.
ചിന്നമ്മയുടെ ആങ്ങളാ.
ഇല്ല, ഇല്ല, ലോട്ടറി ഇട്ടുകൊണ്ട് നടന്നിട്ടില്ല.
ഇത് ബെഡ്റൂമാണ്.
ആ ചായക്കടയാ ചിന്നമ്മയുടെ ആങ്ങളൊക്കെ ചായക്കടയിലായിരുന്നു.
ഇല്ലല്ലേ. ഏയ്.
ആ.
അത് വെങ്ങാലിലെ ചിന്നമ്മേ.
അത് ആ ബംഗാളിലെ ചിന്നമ്മ.
ആ, ആ, ആ. അതിനെ പുളിന്താനത്താണ് കെട്ടിച്ചേക്കണെ.
ഇതൊരു ബെഡ്റൂമാണ്.
ഏയ്, അതിനെ പുളിന്താനത്തല്ല കെട്ടിച്ചേക്കണെ.
ചേച്ചി പറഞ്ഞ ശരിയാ. കുന്നപ്പിള്ളൊക്കെ ചിന്നമ്മനെ പുന്നാനത്ത് കെട്ടിച്ചാണ്.
ആ.
ആ ആ പുന്നാനത്തെ കെട്ടിയ നിന്നാളെ മരിച്ചു പോയ ജോണി.
ആ.
എന്നാളല്ല, അവരവർ രണ്ടു വന്നു.
ഇതൊരു ഇതൊരു ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡാണ്.
ഞങ്ങൾ ചേട്ടനനിയന്മാരെ മക്കളാന്നേ.
ആ, അപ്പൊ അറിയൂലേ?
ഒരു മുറിയാണ് അറ്റാച്ച്ഡ് ഉള്ളൂ.
ഞങ്ങൾ മരിച്ചോടത്ത്.
ഉവ്വാ.
ആ.
ആ ആ ചെറുക്കൻ ടിപ്പറൊക്കെ ഓടിക്കുന്നു.
ആ.
ഡൈനിങ് ഹാള്.
അവന് കല്യാണം ഉപേക്ഷിച്ചിട്ട് വേറെ പെണ്ണെ വിളിച്ചോണ്ടെന്ന് പുള്ളി.
കൊണ്ടുവന്ന വേറെ.
ആ, വേറെ ഒരുത്തനെ വിളിച്ചോണ്ട് വന്നു. രണ്ട് പിള്ളേരൊക്കെ ഉള്ളതാണ്. ഞങ്ങൾ ഒരേ വിശേഷം.
അടുക്കള.
അവിടെ ഞാൻ നേരെ അക്കരെയുള്ള വീട്ടുകാരനാ ഞാൻ.
സ്റ്റോർ മുറി, സ്റ്റോർ മുറി,
വീട് എന്റെ വീട്.
എവിടെയാ, മാറാടിയിലോ?
സ്റ്റോറ്.
ആ, നേരെ അക്കരെ ചേച്ചിന്റെ വീട് നേരെ അക്കരെ.
അതെയോ?
ഞാൻ ഭർത്താവ് വീടില്ല.
ആ.
എന്റെ വീട്ടുകാർ വന്നു.
തീ കത്തിക്കുന്ന അടുക്കളയുണ്ട്.
ആ പഠിക്കുന്ന
പുറകിലൊരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ വേണമെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൂട്ടിയെടുക്കാവുന്നതാണ്. മുകളിലേക്ക് ഒരു ഒരു കഷ്ണം സ്ഥലം കൂടി മുകളിൽ കിടപ്പുണ്ട്. മൊത്തം പത്തര സെൻറ്റ് സ്ഥലം.
എല്ലാം ഉണ്ട്. പ്ലാവുണ്ട്, മാവുണ്ട്, റംബൂട്ടാനുള്ള.
പത്തര. ആ, പ്ലാവും മാവും റംബൂട്ടാനും എല്ലാം ഉണ്ട്.
ഏ എല്ലാം ഉണ്ട്.
ആ, ഇവിടെ ഒരു ബാത്റൂമുണ്ട്.
കുളിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട് ഇവിടെ. തുണി അലക്കാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് നിലവിലുള്ള കണ്ടീഷൻ. മുകളിലേക്ക് എൻട്രൻസ് ഉണ്ട്. പേരമരമുണ്ട്, മാവുണ്ട്, അങ്ങനെ എല്ലാ കൂട്ടമുണ്ട്. കിണർ വെള്ളം ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ. പൈപ്പ് വെള്ളമാണ് ഉള്ളത്. കുഴൽക്കിണറടിച്ച വെള്ളം കിട്ടും. എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലം. എത്ര സ്ക്വയർ ഫീറ്റാണ് വീട്? എത്ര സ്ക്വയർ ഫീറ്റ് വീട്?
സ്ക്വയർ ഫീറ്റ് 1700.
എത്രയാ?
700 സ്ക്വയർ ഫീറ്റ്.
1750 സ്ക്വയർ ഫീറ്റ് വീട്.
പുഴയിൽ
പിന്നെ
ഇത്
വീഡിയോ സാബു 21 വീടിന്റെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി.
ഗോഡൗൺ ഉൾപ്പെടെ 2000 വരും.
കള്ളൂർക്കാട് പോലീസ് സ്ഥലത്തെത്തി മോഷണം സ്ഥിരീകരിക്കുന്നു.
ഗോഡൗൺ ഉൾപ്പെടെ 2000 വരുമെന്നാണ് പറഞ്ഞത്. ഇതിന് ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്.
ആയവന.
എന്തെങ്കിലും ധാരാളം തരുള്ളൂ. ഒത്തിരി വില കൂടുതൽ പറഞ്ഞിട്ടില്ല. ഇവർ അർജൻറ്റായിട്ട് വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ വില പറയണത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഓക്കെ.
അതല്ല, അത് വീഡിയോ.